സിപിഎം തയ്യാറായി. അതാണ് ഹൈന്ദവ വർഗീയവാദികളുടെ വോട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത്. പ്രചരിപ്പിച്ച ഉടനെ തന്നെ വടകര പാർലമെന്റ് മണ്ഡലം ഭാരവാഹികളായ പാറക്കൽ അബ്ദുള്ള ഉൾപ്പെടെയുള്ള, ഡിസിസിയുടെ പ്രസിഡന്റ് പ്രവീൺ കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ വടകര പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ പത്രസമ്മേളനം വിളിച്ചു. പത്രസമ്മേളനം വിളിച്ച് ഞങ്ങൾ പറഞ്ഞു, അത്യന്തം അപകടകരമായ ഒരു ദിശയിലേക്ക് സിപിഐഎം നീങ്ങുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തിരഞ്ഞെടുപ്പിൽ 10 വോട്ടിന് പ്രശ്നം, തോൽക്കുക എന്ന പ്രശ്നം കൊണ്ടല്ല, മറിച്ച് ഈ നാടിനെ കുട്ടിച്ചോറാക്കുന്ന, ഈ നാടിനെ കത്തിക്കുന്ന, വടക്കേ ഇന്ത്യയിലെ പോലെ ഈ നാട് എത്തിക്കാൻ ഉതകുന്ന രൂപത്തിൽ നടത്തുന്ന ഈ പ്രചരണം അവസാനിപ്പിക്കണം. എവിടെ നിന്ന് ഈ പ്രചരണം ആരംഭിച്ചു, ആരാണിന് പിന്നിൽ എന്നത് സംബന്ധിച്ച് കണ്ടെത്തുന്നതുവരെ തെരഞ്ഞെടുപ്പിന് ശേഷവും ഞങ്ങൾ ഈ മുദ്രാവാക്യവുമായി ഇതിന്റെ അടിവേരുകൾ അടിവേരുകൾ കിളച്ചെടുത്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.